എങ്ങനെയുണ്ടായി?
നല്ല സദ്യയായിരുന്നു.
സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടായോ?
പായസമൊക്കെ സ്പെഷ്യൽ എന്താ, പായസം, പാലടയും ആ, ആ, പരിപ്പും.
ഈ
എങ്ങനെയുണ്ടാവും ഫാമിലി ഒരാളിലൂടെ മാരേജ് കഴിഞ്ഞപ്പോൾ എന്താ എന്താണ് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ?
ഞങ്ങൾക്ക് അങ്ങനെ
ഐശ്വര്യ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു?
മറുപടി.
അല്ല
മാല എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
മാ-
മാല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഐശ്വര്യ ഇഷ്ടപ്പെട്ട കാര്യം എന്തായിരുന്നു കല്യാണത്തിന്?
അല്ല, എനിക്ക് അങ്ങനെയല്ല. നമുക്കിപ്പം ആ, എന്താ ചോദിച്ചത്?
അല്ല, കുടുംബത്തിലൊരാളുടെ ഒരു
കുടുംബത്തിൽ ഒരാളുടെ അങ്ങനെ അങ്ങനെയല്ല, അവർ രണ്ടുപേരും ഒരു നമ്മള് രണ്ടുപേരും അത്രയും ക്ലോസ് ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ കുടു- കല്യാണം കഴിച്ച് പോകുന്നു, അവള് വേറെ അങ്ങനെ അങ്ങനെ തോന്നത്തില്ല.
അതെ അതെ കുറെ നാളത്തെ. അതെ.
അവനും ഒക്കെ ആയിട്ട് നന്ദുവായിട്ടൊക്കെ നല്ല ഇതിലായതുകൊണ്ട് കുഴപ്പമില്ല, സന്തോഷം.
എങ്ങനെയുണ്ട് ഇപ്പൊ ചെറുക്കൻ മേക്കപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ ഓക്കെ, എല്ലാവിധ സദ്യ കഴിച്ചോ?
അടിപൊളിയാണ് കോസ്റ്റ്യൂം ഒക്കെ.
കോസ്റ്റ്യൂം അടിപൊളി, നിങ്ങൾ കണ്ടില്ലല്ലേ?
കണ്ടില്ല.
കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു, മേക്കപ്പ് നല്ലായിരുന്നു, ഇന്നലത്തെ അടിപൊളിയായിരുന്നു, എല്ലാം നല്ലായിരുന്നു, നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു, എല്ലാം നല്ലായിരുന്നു.
ഇവിടെ വെക്കുന്ന
ഡാൻസ് പാർട്ടിയൊക്കെ ഹൽദിയിൽ കണ്ടായിരുന്നു.
ആ, എന്റെ കിട്ടില്ല. നീ എന്റെ എന്റെ ക്യാമറ
ആ,
ഇതിനകത്ത് എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടായിരുന്നു?
കയറുന്നുണ്ട് അതല്ലേ?
ഇല്ല, ഇന്ന് ചടങ്ങുകൾ മാത്രമേ
ഓ, നിനക്ക് ഇവിടെയാണ്.
ആ, അവിടെ അറ്റത്താണ് ക്യാമറ.
ഉള്ളൂ, അങ്ങനെ സർപ്രൈസ് ഒന്നുമില്ല.
സദ്യ കഴിച്ചോ?
ഓ, സദ്യ കഴിച്ചു, നല്ല സദ്യയായിരുന്നു.
എങ്ങനെയുണ്ടായി? സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടായോ?
പായസമൊക്കെ സ്പെഷ്യൽ എന്താ, പായസം, പാലടയും ആ, ആ, പരിപ്പും.
ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സദ്യയിലൊക്കെ ചിക്കനും മട്ടനൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ.
അല്ല, ഇവിടുത്തെ കാറ്ററിംഗ് ആയിരിക്കുമല്ലോ ചെയ്യുന്നത്, അവിടെ നിന്നല്ലല്ലോ ആള് വന്ന് ചെയ്യുന്നത്.
അല്ല, ഇവര് തിരുവനന്തപുരം കാസർഗോഡ് ആ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഏ ഇവിടുത്തെ ആൾക്കാർ ഇല്ല, സാധാ നമ്മുടെ നോർമൽ സദ്യയില്ലേ, നല്ല സദ്യയായിരുന്നു.
Ginger pickle.
സദ്യ നല്ല.
ഓണായിട്ട് എന്താ പരിപാടി?
ഓണമായിട്ട് ഓണം കൂടണം, ആ ഓണത്തിന് സദ്യ കഴിക്കണം, ആ, പൂക്കളമിടണം, അത്രേ ഉള്ളൂ.
പൂക്കളറിനോ?
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓ, thank you so much.
okay.
Oh.
Star മാജിക്കിന്റെ videos.